വിവാഹശേഷം അർജുനൻ ഉലൂപിയോടൊപ്പം ഒരു നാൾ കഴിഞ്ഞു. പിറ്റേ ദിവസം രാവിലെ തന്നെ അർജുനൻ പുറപ്പെട്ടു. ഉലൂപി അർജുനനെ തടഞ്ഞില്ല എന്നു മാത്രമല്ല, ഉപഹാരമായി ഉലൂപി നാഗപാശം എന്ന ആയുധവും ഒരിക്കലും അർജുനന് ജലജീവികളാൽ ആക്രമണമോ മരണമോ ഒന്നും സംഭവിക്കില്ല എന്ന വരദാനവും നൽകി ഉലൂപി അർജുനനെ യാത്രയാക്കി. ജീവിതത്തിന്റെ വൈപരീത്യങ്ങൾക്ക് മുന്നിൽ പരാജയപ്പെടുന്ന സ്ത്രീകൾക്ക് മാതൃകയാണ് ഉലൂപി. വൈധവ്യം അനുഭവിച്ചിട്ടും തളർന്നു പോകാതെ ദുഃഖങ്ങളെയെല്ലാം അതിജീവിച്ച് വിധിക്ക് മുന്നിൽ കീഴടങ്ങാതെ അതിനെ ഒരു ഊർജമാക്കിയെടുത്ത് മറ്റാരേക്കാളും അധികം ശക്തിയും സാമർഥ്യവുമുള്ളവളായി മാറുകയാണ് ചെയ്തത്. വിധവയായിട്ടും ജീവിതം തളർന്നു എന്ന് കരുതാതെ പുതിയ ജീവിതത്തെ എത്തിപ്പിടിക്കുകയാണ് ഉലൂപി ചെയ്തത്. ശരിക്കും അർജുനനെ വിവാഹം ചെയ്ത് ഒരു വിധവാ പുനർവിവാഹം ചെയ്യാനുള്ള ധൈര്യമാണ് ഉലൂപി കാണിച്ചത്. തളരാത്ത പോരാട്ട വീര്യവും സാമർഥ്യവും കൊണ്ട് മറ്റുള്ളവർ തന്നെ ആശ്രയിച്ചു ജീവിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ഉലൂപി കാര്യങ്ങൾ എത്തിച്ചെങ്കിൽ മഹാഭാരതത്തിലെ ശക്തയായ നായികാ കഥാപാത്രമാണ് ഉലൂപി എന്ന് പറയാം.